അമ്മ ഇത് തന്നെ ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു. ഞാനതുകൊണ്ട് വേറെ പേപ്പറുകൾ എക്സ്ട്രാ എടുത്തിട്ടാണ് വന്നത്. കൂടുതലൊന്നും സംസാരിക്കാനില്ലാത്തതുപോലെ ആദിത്യനകത്തേക്ക് കയറിപ്പോയി. രൂക്ഷമായി ലക്ഷ്മി അമ്മ തന്നെ നോക്കുന്നത് കണ്ട് ആദിത്യന്റെ പിന്നാലെ പോകണോ അവിടെ നിൽക്കണോ എന്നറിയാതെ ആനന്ദി കുഴങ്ങി. കുറേ നേരം കൂടി അവിടെ പരുങ്ങി നിന്നിട്ട് അകത്തേക്ക് തന്നെ ആദിത്യന്റെ പിന്നാലെ കയറിപ്പോയി ആനന്ദി. അല്ലെങ്കിലും അവൾക്കറിയാം അധികം അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന്. ലക്ഷ്മി അമ്മയുടെ ദഹിപ്പിക്കുന്ന നോട്ടവും ആയില്യയുടെ കണ്ണുരുട്ടലും കാണാമെന്നല്ലാതെ ശൂലം പോലെ ഉള്ളിൽ തറഞ്ഞു കയറുന്ന അവരുടെ നോവേൽപ്പിക്കുന്ന വാക്കുകൾ കേൾക്കാനാണെങ്കിൽ ഇനിയും സമയമുണ്ട്. ആദിത്യൻ ഷർട്ട് മാറി ഒരു ബനിയനിലേക്ക് ചേക്കേറുന്ന സമയമായിരുന്നു ആനന്ദി കയറി ചെന്നത്. പൊടുന്നനെ ശങ്കയോടെ അവളും തിരിഞ്ഞു നിന്നു. കഴിഞ്ഞു, ഇനി തിരിഞ്ഞോ? ഒരു നിമിഷം കഴിഞ്ഞതും ആദിത്യൻ പറഞ്ഞപ്പോൾ ആനന്ദി ചമ്മലോടെ തിരിഞ്ഞവനെ നോക്കി. ഒരായിരം ചോദ്യമുണ്ട് അവളുടെ മനസ്സിൽ അലയടിക്കുന്നു. ഏതിൽ നിന്ന് തുടങ്ങണമെന്നാണ് സംശയം. നിന്നെ ആരും ഒന്നും പറയില്ല, ധൈര്യമായി പഠിക്കാൻ പോയിക്കോ. പഴയതുപോലെ എൻ്റെ കോളേജിൽ എൻ്റെ ക്ലാസ്സിൽ എൻ്റെ സ്റ്റുഡൻ്റായി ഞാൻ കാരണം നിന്ന് പോയതൊക്കെ ഞാൻ തന്നെ നേടിത്തരാം. ആദിത്യൻ ബാഗിൽ നിന്നും വീണ്ടും പേപ്പറുകളെടുത്ത് അവൾക്ക് നീട്ടി. വിറയാർന്ന കൈകളോടെ അത് സ്വീകരിക്കുമ്പോൾ അവൾക്ക് കണ്ണ് നീറുന്നുണ്ട്. അത് കൺമഷി കണ്ണിൽ പടർന്നിട്ടില്ലെന്ന് അവൾക്കറിയാം. പഠിച്ചൊരു ജോലി ആവട്ടെ ആദ്യം, എന്നിട്ട് ഇതിൽ നിന്നൊക്കെ നിനക്കൊരു മോചനം നേടാൻ ഞാൻ തന്നെ ഹെൽപ്പ് ചെയ്യാം. ആദിത്യൻ തുടർന്നു. നിന്റെ തെറ്റല്ലാഞ്ഞിട്ട് കൂടി നിന്നെ എൻ്റെ വീട്ടുകാർക്ക് മുന്നിൽ എറിഞ്ഞു കൊടുത്തത് ഞാനല്ലേ. അതൊക്കെയും ഒന്നിൽ നിന്ന് തന്നെ തിരുത്താം. ഒരു അധ്യാപകൻ കൂടിയായി ഞാൻ നല്ലൊരു വിദ്യാർത്ഥിനിയുടെ പഠനം മുടങ്ങാനുള്ള കാരണമായതിൽ എനിക്ക് വിഷമമുണ്ട്. ഇനി നിനക്ക് എന്തുമാത്രം പഠിക്കണോ അത്രയും പഠിക്കാം. അതിനുള്ള ചിലവൊക്കെയും ഞാൻ തന്നെ വഹിച്ചോളാം. അവസാനം ഒരു നല്ല ജോലിയായി സ്വന്തം കാലിൽ നിൽക്കാൻ ശേഷിയായാൽ നിനക്ക് ഞാൻ എന്നിൽ നിന്ന് മോചനം തരാം. അത് പറയുമ്പോൾ മാത്രം ആദിത്യൻ്റെ സ്വരമിടറി. അവളിൽ നിന്നും അത് മറയ്ക്കാൻ ഷർട്ട് ഹാങ്ങറിൽ തൂക്കും പോലെ അവനൊന്ന് നടിച്ചു. ആനന്ദ് ഞെട്ടി നിൽക്കുകയായിരുന്നു. അത്ര നേരം തുടർന്ന് പഠിക്കാമെന്നൊരു ആശയിൽ നിൽക്കുകയായിരുന്നു അവൾ. ഇതെല്ലാം ആദിത്യൻ ചെയ്യുന്നത് അവന് തന്നിൽ നിന്നൊരു മോചനമുണ്ടാകാൻ വേണ്ടിയാണെന്ന് ഓർത്തപ്പോൾ വേണ്ടായിരുന്നു എന്ന് തോന്നി. അറിയാതെ എപ്പോഴും ആ മാഷിനെ അവളും സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. നീറിപ്പുകഞ്ഞ മനസ്സുമായി ആനന്ദി കയ്യിലിരുന്ന പേപ്പറുകളൊന്ന് ചുളുക്കി. ആദിത്യൻ തിരഞ്ഞപ്പോൾ അവൾ ആ കണ്ണുകൾ തുടച്ചിട്ട് പേപ്പറുകൾ ഭദ്രമായി അലമാരയിൽ വെച്ചിട്ട് അവൻ ഹാങ്ങറിൽ തൂക്കിയിട്ട മുഷിഞ്ഞ ഷർട്ടെടുത്ത് പുറത്തേക്ക് നടന്നു. എന്നാലും എൻ്റെ താരേ, നിനക്ക് വട്ടുപിടിച്ചോ? പ്രണയം കൊണ്ട് ഭ്രാന്ത് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതേത് കൂടിയ ഇനം ഭ്രാന്താ, സ്വന്തം ജീവിതം നശിപ്പിക്കാനുള്ള ഭ്രാന്ത്. മെറിൻ ഓഫീസിലിരുന്ന് ലാബിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന സിത്താരയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. മെറിനും താരയും കോളേജിൽ പഠിക്കുമ്പോൾ തൊട്ടുള്ള ഫ്രണ്ട്സാണ്. അവർക്ക് ഒന്നിച്ചാണ് ഇൻഫോ പാർക്കിൽ ജോലി തരപ്പെട്ടതും. ആദിത്യൻ എന്ന സിത്താരയുടെ ഭ്രാന്തിനെ പറ്റി മെറിനെ അറിയാവുന്നതുപോലെ മറ്റാർക്കും അറിയില്ല. എങ്കിലും അവനെ കിട്ടാഞ്ഞ് അവൻ്റെ അനിയനിൽ സംതൃപ്തിപ്പെടുന്ന താരയുടെ ചേതോവികാരം എന്താണെന്നാണ് മെറിനെ അറിയേണ്ടത്. ആദിത്യൻ അല്ലെങ്കിൽ അനന്തൻ, അങ്ങനെ സെറ്റിൽഡാകാൻ മാത്രം ഒരു മണ്ടി പെണ്ണാണോ നീ? മെറിൻ്റെ അവസാന ചോദ്യം കേട്ടപ്പോൾ കണ്ണുകൾ കൂർപ്പിച്ച സിത്താര അവളെ ഒന്ന് നോക്കി. അല്ല, ആദിത്യൻ അല്ലെങ്കിൽ അനന്തനല്ല, ആദിത്യൻ മാത്രം. വ്യക്തമായി അത് സിത്താര പറഞ്ഞു കഴിഞ്ഞു. മെറിൻ വാ പൊളിച്ച് അമ്പരപ്പോടെ അവളെ നോക്കുകയാണ്.
നീ എന്താ വിചാരിച്ചത്? ആദിത്യന് എന്നോടൊരു ഇഷ്ടമുണ്ടായിരുന്നു, എനിക്കത് ഉറപ്പാണ്. ഇപ്പോൾ ഇങ്ങനെയൊരു കെട്ട് നടന്നതുകൊണ്ട് ആദിത്യൻ ആനന്ദിക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. അത് ഞാൻ നേരത്തെ അനന്തരിൽ നിന്നും അറിഞ്ഞതുമാണ്. ഞാൻ അവിടെ ചെന്ന് കയറിയാൽ ആദിത്യൻ്റെ മനസ്സിൽ ഈസിയായി ഇടം പിടിക്കാവുന്നതേയുള്ളൂ. കൂർമ്മബുദ്ധിയോടെ സിതാര പറയുന്നത് കേട്ടപ്പോൾ മെറീന് അവളെപ്പറ്റി ആശ്ചര്യം തോന്നി. ഇവളിത് എന്ത് ഭാവിച്ചാണ്? നിനക്ക് തോന്നുന്നുണ്ടോ സ്വന്തം അനിയൻ്റെ ഭാര്യയുമായി ആദിത്യൻ സാർ അടുപ്പം വെക്കുമെന്ന്? അത്രയ്ക്ക് തരംതാണ മനുഷ്യനെയാണോ നീ അങ്ങനെ കണി കണ്ടിരിക്കുന്നത്? അതൊക്കെ നീ നോക്കിക്കോ. അല്ലെങ്കിൽ തന്നെ സഹോദരന്മാർ തമ്മിൽ ഒരു ചെറിയ അസ്വാരസ്യത്തിനുള്ള തിരിയെല്ലാം അവിടുത്തെ അമ്മ തന്നെ എണ്ണയിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാനത് ചെന്ന് കൊളുത്തേണ്ട താമസം മാത്രമേ ഉള്ളൂ. മക്കളെ രണ്ട് തട്ടിൽ കാണുന്ന അമ്മയെ മെരുക്കിയെടുക്കാൻ അതിലും എളുപ്പം. പിന്നെ എന്ത് വേണം? ആനന്ദി ഉടനെ തന്നെ ആദിത്യൻ്റെ ലൈഫിൽ നിന്ന് പോകും. അതിനുള്ള വഴി ഞാൻ തന്നെ ഒപ്പിച്ചോളാം. ബാക്കി നീ കണ്ടോ. വെല്ലുവിളി പോലെ സിത്താര പറയുന്നത് കേട്ടപ്പോൾ അവളൊരു സൈക്കോ ആണെന്ന് പോലും മെറിൻ സംശയിച്ചു. എങ്ങനെയാണെങ്കിലും ആനന്ദി ആദിത്യനെ വിട്ടുപോയാൽ പോലും ഒരിക്കലും അനിയന്റെ ഭാര്യയുമായി ആദിത്യൻ ബന്ധം വെക്കില്ലെന്ന് മെറിൻ ഉറപ്പിച്ചു കഴിഞ്ഞു. പക്ഷെ സിത്താരയുടെ കുരുട്ടുബുദ്ധി പലവട്ടം കണ്ടു കഴിഞ്ഞതാണ് മെറിൻ. അതുകൊണ്ട് ഒന്നും അങ്ങനെ പൂർണ്ണമായും ഉറപ്പിക്കാനും വയ്യ. നീ എന്തെങ്കിലുമൊക്കെ കാണിക്ക്. സ്വന്തം ജീവിതം തകരാറാലാക്കായിട്ട് വേണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആനന്ദൻ അത്ര മോശമൊന്നുമല്ല. പക്ഷേ വേണമെന്ന് വെച്ചാൽ നിനക്ക് നല്ല പയ്യന്മാരെ വേറെ കിട്ടാവുന്നതേ ഉള്ളൂ. മെറിൻ സ്വന്തം ജോലികളിലേക്ക് ഊളിയിട്ടുകൊണ്ട് ഒരിക്കൽ കൂടി സിത്താരയെ ഉപദേശിക്കാൻ ശ്രമിച്ചു. സിത്താര ഒരു മൂളിപ്പാട്ടോടെ ഇരുന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല മറുപടിയായി. അതോടെ മെറിനും ആ ശ്രമം ഉപേക്ഷിച്ചു. വിവാഹം അടുത്തു വരുന്തോറും ആനന്ദി വല്ലാത്ത ടെൻഷൻ അനുഭവിച്ചു കൊണ്ടിരുന്നു. ആദിത്യന്റെ അവസ്ഥയും മറിച്ചല്ല. രാത്രി ഒരു കട്ടിലിന്റെ ഇരുവശങ്ങളിലും അന്യരെ പോലെ ആനന്ദിയും ആദിത്യനും കിടക്കുന്നു. ലൈറ്റ് ഓഫാണ്. പുറത്തെ നിലാവെളിച്ചം അടച്ചിട്ട ജനൽ ചില്ല് വഴി അകത്തേക്ക് പരക്കുന്ന വെട്ടം മാത്രം. അതിലവന് തന്നിൽ നിന്ന് മുഖമൊളിപ്പിച്ച് ചെരിഞ്ഞു കിടക്കുന്നവളെ കാണാം. ആനന്ദി. ആദിത്യൻ രാത്രി ആദ്യമായി ആനന്ദിയെ പേരെടുത്ത് വിളിച്ചു. വെട്ടി വിറച്ചതുപോലെ ആനന്ദി അവനെ നേർക്ക് തിരിഞ്ഞ് കിടന്നിട്ടൊന്നും മൂളി. ഉം. ആ രാത്രിയിലും അവളുടെ തിളങ്ങുന്ന നീണ്ട കണ്ണുകൾ അവനെ കാണാം. പെയ്യാൻ വെമ്പി നിൽക്കുന്ന മേഘങ്ങളെ പോലെ. സ്റ്റുഡൻസ് യൂണിയനിലെ ഒരുത്തനെ പിടിച്ച് കുടഞ്ഞപ്പോഴാണ് എല്ലാ സത്യങ്ങളും ഞാൻ അറിയുന്നത്. തനിക്ക് പകരം അവർ പ്ലാൻ ചെയ്തത് സിത്താരയായിരുന്നുവെന്ന്. ആദിത്യൻ്റെ തുറന്നു പറച്ചിലിൽ ആനന്ദിയൊന്ന് മൂളി. അവൾക്കതെല്ലാം പലരും പറഞ്ഞറിയാം. ഇനിയിപ്പോൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും കാര്യമൊന്നുമില്ലല്ലോ എന്നൊരു ഭാവമാണ് അവൾക്ക്. എന്നിട്ട് ഞാൻ തന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത് എല്ലാം സഹിച്ചു മടുത്താൽ താൻ ഇറങ്ങിപ്പോയിക്കോളുമെന്ന് കരുതിയാണ്. ആദിത്യൻ്റെ പതിഞ്ഞ സ്വരത്തിൽ കുറ്റബോധം ഒളിഞ്ഞു കിടന്നിരുന്നു. എങ്ങോട്ട് പോകാനാണ് സാർ? വീട്ടുകാർ വന്ന് നടതള്ളിയത് സാറും കണ്ടതല്ലേ? ഇനി അങ്ങോട്ടേ കാല് കുത്തരുതെന്ന് പറഞ്ഞിട്ട് പഠനം പോലും മുഴുവനാക്കാത്ത എന്നെ പോലൊരുവൾ എങ്ങോട്ടാണ് പോകേണ്ടത്? ആനന്ദിയുടെ കൺകോണിൽ നിന്നും കണ്ണുനീർ ഒലിച്ചിറങ്ങി മൂക്ക് വഴി താഴേക്കിറങ്ങി. ആദിത്യൻ അതിന് മറുപടി പറഞ്ഞില്ല. തന്നെ പഠിപ്പിച്ചൊരു നിലയിലെത്തിച്ചാൽ താൻ എന്നെ വിട്ടുപോയി കളയുമോ? ആദിത്യന്റെ നേർത്ത സ്വരം അവളുടെ കാതിൽ വീണുപൊള്ളി. വിട്ടുപോയിക്കൊള്ളാം. ഒരു നിമിഷം പോലും വൈകാതെ ആനന്ദി വാക്ക് കൊടുത്തു. ആദിത്യന്റെ മനമിടിഞ്ഞു. ഞാൻ പോകില്ലെന്ന് അവൾ പറഞ്ഞേക്കുമെന്ന് ആദി വെറുതെ കരുതിയിരുന്നു. എനിക്ക് നിങ്ങളിൽ നിന്ന് മോചനം വേണ്ടെന്ന് പറഞ്ഞവൾ തന്നിലേക്ക് ഒട്ടുമെന്ന് അവൻ ആഗ്രഹിച്ചു. വെറുതെ. ഏത് നിമിഷത്തിലാണ് അവളെ താൻ സ്നേഹിച്ചു തുടങ്ങിയെന്ന് അവനറിയില്ല. സുന്ദരിയാണെന്നൊഴിച്ചാൽ അവളിൽ എന്താണ് പ്രത്യേകത എന്നും അവനും അറിയില്ല. എങ്കിലും എപ്പോഴും ആ ഹൃദയങ്ങൾ പരസ്പരം കൊരുത്തു തുടങ്ങിയിരുന്നു, അവർ പോലും അറിയാതെ.
അനന്തന്റെയും സിത്താരയുടെയും വിവാഹമാണ്. തൊട്ടടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ച് നാട്ടിലുള്ള സകലരെയും വിളിച്ചുകൂട്ടി ഒരു ആഘോഷം. ലക്ഷ്മി അമ്മയുടെ ചിലരോടൊക്കെയുള്ള ഒരു പ്രതികാരം പോലെ വിവാഹം പൊടിപൊടിച്ചു. നൂറ്റൊന്ന് പവൻ സ്വർണവുമിട്ട് വധുരു ദേവിയെ പോലെ ചുവന്ന പട്ടുമണിഞ്ഞ് നടന്നു വരുന്നത് കണ്ടപ്പോൾ ലക്ഷ്മി അമ്മയുടെ മനസ്സ് നിറഞ്ഞു. അവർ ആഗ്രഹിച്ചതുപോലെ തന്നെയൊരു മരുമകൾ, സർവാഭരണ വിഭൂഷിത, സർവഗുണ സമ്പന്ന, എല്ലാം കൊണ്ടവർ സന്തോഷവതിയായിരുന്നു. വീടിൻ്റെ അകത്തേക്ക് മരുമകളെ വിളക്ക് കൊളുത്തി സ്വീകരിക്കുമ്പോൾ അവർ മനസ്സ് നിറഞ്ഞു തന്നെ നവദമ്പതികൾക്ക് ആശംസകൾ ചൊരിഞ്ഞു. അത് കണ്ടപ്പോൾ സ്വന്തം വിവാഹദിനം തന്നെയാണ് ആദിത്യന് ഓർത്തുപോയത്. പേടിച്ചരണ്ട മുഖവുമായി തനിക്ക് പിന്നിൽ മറഞ്ഞു നിന്നിരുന്ന ആനന്ദി ആരോ വിളക്കെടുത്ത് അവളെ അകത്ത് കയറ്റാൻ പറഞ്ഞപ്പോൾ അമ്മ അവളെ പ്രാകുകയായിരുന്നു. എൻ്റെ മകനെ കുടുക്കിക്കെട്ടി അവൾക്ക് വിളക്കല്ല ചൂല ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. വന്ന് കയറട്ടെ മൂദേവി, ഈ ബന്ധം എത്ര നാൾ കാണുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ലക്ഷ്മി അമ്മ തലയിൽ കൈവച്ച് പ്രാകുകയായിരുന്നു. അതേ സ്ഥാനത്ത് തന്നെയാണ് അവരിപ്പോഴും നിൽക്കുന്നത്, നിറഞ്ഞ ചിരിയോടെ. വിളക്ക് കയ്യിൽ വാങ്ങിയ സിത്താരയ്ക്കും അതേ നിറപുഞ്ചിരി തന്നെ. സിത്താര അകത്തേ കയറി പൂജാമുറിയിൽ വിളക്ക് വച്ചു. അതിനുശേഷം സിത്താര ലക്ഷ്മിയമ്മയുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങി. അമ്മ എന്നെ അനുഗ്രഹിക്കണം. അപ്പോഴേക്കും ലക്ഷ്മി അവളെ തോളിൽ പിടിച്ചുയർത്തിയിരുന്നു. കാലിൽ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ സിത്താര. അയ്യോ എന്താ മോളെ ഇതൊക്കെ? എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയല്ലേ മോളെ നീയും. നിനക്ക് എൻ്റെ എല്ലാ പ്രാർത്ഥനകളും ഉണ്ടാകും. അവളുടെ നെറ്റിയിലൊരു സ്നേഹചുംബനം നൽകിക്കൊണ്ട് ലക്ഷ്മി പറഞ്ഞു. ആനന്ദ് ഇതെല്ലാം കണ്ടിട്ടും നിസ്സംഗയായി നിൽക്കുകയാണ്. താരേട്ടത്തി വായോ, മുറി ഞാൻ കാണിച്ചു തരാം. ആയിലെ ഉത്സാഹത്തോടെ സിത്താരയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് മുറിയിലേക്ക് നടന്നു. ലക്ഷ്മി പിന്നാലെ ചെല്ലുന്നുണ്ട്. സ്വർണത്തിന്റെ കണക്കെടുക്കാൻ വേണ്ടിയാണത്. ആനന്ദി അവിടെ തന്നെ തടഞ്ഞു നിന്നു. റിസപ്ഷൻ വേറൊരു ദിവസത്തേക്കാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആളുകളൊക്കെ ഒഴിഞ്ഞു തുടങ്ങി. നീ എന്താടി കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വാടി. താരമോൾക്ക് മേക്കപ്പ് സാരിയൊക്കെ അഴിച്ചു മാറ്റാൻ ഒരു സഹായം വേണം. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും ആനന്ദിയെ പിന്നിൽ നിന്ന് വിളിച്ച് ലക്ഷ്മി കണ്ണുരുട്ടി. ആനന്ദി ഒരു വിറയിലൂടെ അവരുടെ പിന്നാലെ പോയി. തിരക്കും ബഹളവും കൊണ്ട് ഇതുവരേക്കും സിത്താരയുടെ നേർക്ക് നേരെ ചെല്ലേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇപ്പോഴും സംഭവിക്കാൻ പോകുന്നു. അകത്തേക്ക് ചെല്ലുമ്പോൾ സിത്താരയുടെ സ്വർണ്ണാഭരണങ്ങളിൽ തൊട്ടും തലോടിയും എന്നതുപോലെ ആയില്ലിരിപ്പുണ്ട്. നോക്കുകുത്തി പോലെ നിൽക്കാതെ താരമോളുടെ ആഭരണങ്ങളൊക്കെ അഴിച്ചു വെക്കാൻ സഹായിക്കടി. ലക്ഷ്മി ആനന്ദിക്ക് നേരെ സ്വരമുയർത്തുന്നത് കേട്ടിട്ടാണ് താര തലയുയർത്തി നോക്കുന്നത്. പിടഞ്ഞ കണ്ണുകളോടെ ഒരുത്തി മുന്നിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ ചുണ്ടിൻ്റെ ഒരു കോണിൽ പുച്ഛം വിതറിക്കൊണ്ട് താര അവളുടെ കാൽ കയറ്റി ഒരു ചെറിയ സ്റ്റൂളിന്മേൽ വെച്ചു. ഈ പാദസരം ഒന്ന് ഒരുക്കി ആനന്ദി, വലിയ ഭാരം ഇതിന്. പരിഹാസം തുളുമ്പുന്ന സ്വരത്തിൽ കാൽ കയറ്റി വെച്ച് പറയുന്നവളെ നിസ്സഹായതയോടെ ആനന്ദി ഒന്ന് നോക്കി. ലക്ഷ്മിയുടെയും ആയിലയുടെയും മുഖത്ത് പൂത്തിരി കത്തിച്ച സന്തോഷം. ആനന്ദി മെല്ലെ തറയിൽ കുനിഞ്ഞിരുന്നു കൊണ്ട് അവളുടെ പാദസരം അഴിച്ചെടുക്കാൻ തുടങ്ങി. ഒന്ന് വേഗമാവട്ടെടി, ഇതിപ്പോ ഒരു കാര്യം ഇവളെ ഏൽപ്പിച്ച പിന്നെ നേരമങ്ങ് വെളുത്ത് കിട്ടും വരെ അതിനുമേൽ തന്നെ ആയിരിക്കും മടി, അല്ലാതെ എന്ത്? ലക്ഷ്മി ആനന്ദിയുടെ തലയിൽ ഒരു കിഴുക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞപ്പോൾ താര ഇതെല്ലാം ആസ്വദിച്ചിരിപ്പാണ്. മെല്ലെ മതി അമ്മേ, ആനന്ദി പണ്ടേ ഇങ്ങനെയാ, എല്ലാം സ്ലോയാ.
താര അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും ആനന്ദി സങ്കടം കടിച്ചു പിടിച്ചിരുന്ന് പാദസരം ഒരെണ്ണം അഴിച്ചു മാറ്റി. നല്ല ഭാരമുള്ള നിറയെ സ്വർണത്തിന്റെ മുത്തുകൾ പതിപ്പിച്ച ഒന്നായിരുന്നത്. അതൊരെണ്ണം തന്നെ അഞ്ചിന് മീതെ പവൻ വന്നേക്കും. അവളത് അഴിച്ചെടുത്ത് കട്ടിലേക്ക് വെച്ചു. പൊടുന്നനെ തൊട്ടടുത്ത കാലം താര ഉയർത്തി സ്റ്റൂളിന്മേൽ വെച്ചു കൊടുത്തു. ആനന്ദിക്ക് കരച്ചിൽ വരികയായിരുന്നു. താരയാണെങ്കിൽ ആനന്ദിയെ കൊണ്ട് തന്റെ കാൽ പിടിപ്പിച്ച് സന്തോഷത്തിലും. താരേട്ടത്തിക്ക് അതിനിവളെ അറിയുമോ? പെട്ടെന്ന് ആയില ചോദിച്ചു. താര മുഖമുയർത്തി അവളെ നോക്കി. പിന്നല്ലേ, ഞാനും ആദിത്യൻ സാറിന്റെ ക്ലാസ്സിൽ അദ്ദേഹത്തിന്റെ സ്റ്റുഡൻ്റ് അല്ലായിരുന്നോ? എന്തിഷ്ടമായിരുന്നു എന്നോ എന്നെ സാറിന്. പിന്നല്ലേ ഈ ആനന്ദി അദ്ദേഹത്തെ കുടുക്കിലാക്കി ഓരോന്ന് ഒപ്പിച്ചിട്ട് സാർ ആ കോളേജ് തന്നെ വിട്ടുപോയത്. ഇപ്പോഴും എനിക്കതിൽ വിഷമമുണ്ട്. സങ്കടഭാവം മുഖത്ത് വരുത്തി താര പറയുന്ന കേൾക്കെ ലക്ഷ്മി അതിശയിച്ചു. ആഹാ, നിങ്ങൾ നേരത്തെ അറിയുവോ? എന്നിട്ട് ആദ്യമോൻ ഇതൊന്നും പറഞ്ഞില്ലല്ലോ. എങ്ങനെ പറയാനമ്മേ, പഴയ കാര്യങ്ങളൊന്നും ഓർക്കാൻ അദ്ദേഹത്തിന് താല്പര്യം കാണില്ല. ആനന്ദിയെ നല്ലതുപോലെ കുത്തി പറഞ്ഞിട്ട് താര അവർക്ക് നേരെ ചിരിച്ചു. അത് നേരാ മോളെ, കല്യാണം ഒന്ന് കഴിഞ്ഞത് പിന്നെ എൻ്റെ മോൻ്റെ മുഖത്തൊരു തെളിച്ചം ഞാൻ കണ്ടിട്ടില്ല, വിഷമത്തോടെ ലക്ഷ്മി പറഞ്ഞു. അപ്പോഴേക്കും ആനന്ദി രണ്ടാമത്തെ പാദസരം കൂടി ഊരിയെടുത്ത് കട്ടിലേക്ക് വെച്ചിരുന്നു. നോക്കി നിന്ന് സമയം കളയാതെ ബാക്കി കൂടി ഊരി വെക്കാൻ നോക്കടി. ലക്ഷ്മി അവളുടെ കൈത്തണ്ടയിൽ വേദനിപ്പിക്കും പോലെ മുറുകെ പിടിച്ചിട്ട് താരയ്ക്ക് നേരെ അവളെ തള്ളി. വിതുമ്പി വന്ന ചുണ്ടുകൾ മുറുകെ കടിച്ചു പിടിച്ചിട്ട് ആനന്ദി താരയുടെ മാലകൾ അഴിച്ചു വെക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഒരു പാദസരം ലക്ഷ്മിയുടെ കയ്യിലും മറ്റൊന്ന് ആയിലയുടെ കയ്യിലും എത്തിയിരുന്നു. എന്ത് ഭംഗിയാണല്ലേ അമ്മ ഇത് കാണാൻ, ഒരു കുഞ്ഞു ചിലങ്കൊക്കെ പോലെ. ആ വലിയ പാദസരം കണ്ടപ്പോൾ ആയില്യയുടെ കണ്ണുകൾ മഞ്ഞളിച്ചു. ഇതൊരു ആറേഴ് പവൻ പവൻ കാണുമല്ലോ മോളെ രണ്ടും കൂട്ടി. ചെറിയ ഒന്നും മതിയായിരുന്നില്ല എന്റെ കുഞ്ഞെ, ഇതെങ്ങനെ നീ വീട്ടിലിട്ട് നടക്കും? ലക്ഷ്മി പരിതപിക്കും പോലെ അവളെ നോക്കി കവളത്ത് കൈവച്ചു. ഇത് ഡെയിലി വെയർ അല്ല അമ്മേ, ഈ ഒരു ദിവസത്തേക്ക് മാത്രം വാങ്ങിയതാ. നേരത്തെ ഒരെണ്ണം വേറെയുണ്ട്, താര ചിരിയോടെ പറഞ്ഞു. ഒക്കെ കൂടി ഒരു നൂറ് നൂറ്റമ്പത് പവൻ കാണുമെന്ന് എല്ലാവരും പറഞ്ഞു. നല്ല പതിപ്പുണ്ടൊക്കെ. ഇല്ല ആയില്ലേ മോളെ, ഇതൊക്കെ കൂടി ഒരു നൂറ് പവൻ്റെ അടുത്തുള്ളൂ. വേറൊരു എൺപത് പവൻ കൂടി ഉണ്ടായിരുന്നു. ഇടാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പെട്ടിയിലാക്കി കൊണ്ടുവന്നു. താര നിസ്സാരമായി പറയുന്നത് കേട്ടപ്പോൾ ലക്ഷ്മി ഒന്ന് ഞെട്ടി ആയില്ലേ നോക്കി. അവളും കണ്ണുകളിൽ പൂത്തിരി കത്തിയതുപോലെ ഇരിപ്പുണ്ട്. അപ്പോഴേക്കും ഒരുവിധമെല്ലാം ആനന്ദി താരയുടെ ദേഹത്ത് ഊരി വെച്ചിരുന്നു. താലി ഒഴികെല്ലാം മാറ്റി വളകളും കമ്മലുകളും മോതിരങ്ങളും കൂടി അവൾ അഴിച്ചു കൊടുത്തു. അതിൽ നിന്നും രണ്ട് വളകളെടുത്ത് താര ഒരെണ്ണം അമ്മയ്ക്കും ഒരെണ്ണം നാത്തൂനും കൊടുത്തു. ഇത് നിങ്ങൾ വെച്ചോ, എൻ്റെ ഒരു സന്തോഷത്തിന്. താര പറഞ്ഞത് കേട്ട് ലക്ഷ്മി മനസ്സിലൊരു ആയിരം വെടിക്കെട്ട് കഴിഞ്ഞതുപോലെ നിൽക്കുകയാണ്. അത്രയ്ക്ക് അവർക്ക് സന്തോഷം അടക്കാൻ വയ്യെന്നായി. ചടങ്ങായി ഒരു അഞ്ചു പവന്റെ വള നേരത്തെ വന്ന് കയറിയ പാടെ താര അവർക്കിട്ട് കൊടുത്തിരുന്നു. അതിൻ്റെ പുറമെയാണിത്. ഇതും ഒരു രണ്ട് പവനെങ്കിലും മതിക്കും. ഇത്ര നല്ല മരുമകളെ തന്നതിന് അവർ ദൈവത്തോട് നന്ദി പറഞ്ഞു. അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠ വീട്ടിൽ വന്ന് കയറിയാൽ അതിന് പിറകെ ജ്യേഷ്ഠയെ തുരത്താൻ ഒരു ലക്ഷ്മിയും വന്ന് കയറുമെന്നാ. ആനന്ദിയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞിട്ട് ലക്ഷ്മി ആർത്തിയോടെ വള പരിശോധിക്കാൻ തുടങ്ങി. താര ഒന്ന് ചിരിച്ചു. ആനന്ദിയെ കുറെ കൂടി കൊച്ചാക്കാൻ വേണ്ടി ഒരു മോതിരമെടുത്ത് തൻ്റെ സാരിയുടെ പിന്നുകൾ മാറ്റുകയായിരുന്ന ആനന്ദിക്ക് നേർക്ക് നീട്ടി താര. ഇതാ ആനന്ദി, ഇതൊന്നും നീ ജീവിതത്തിൽ കണ്ടുപോലും കാണില്ലല്ലോ, നീ ഇത് വെച്ചോ. ആനന്ദിയുടെ നോട്ടം പ പതറിയ പാടെ ഒന്ന് പിന്നെ താരയുടെ തോളിൽ തറഞ്ഞു കയറി. ആ അമ്മേ! താര ചാടി എണീറ്റുകൊണ്ട് തോളിൽ നോക്കുമ്പോൾ അവിടെ ചോര പൊടിയുന്നുണ്ട്. ആനന്ദി ഞെട്ടലും ഭയവും പരിഭ്രമവും എല്ലാം കൂടി ചേർന്ന് നിൽക്കുകയാണ്. സോറി, ഞാൻ അറിയാതെ. You bloody.
താര കൈവീശി ആനന്ദിയുടെ മുഖത്ത് ആഞ്ഞടിച്ചു. കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് വന്ന ആനന്ദി ചെന്നുപെട്ടത് അനന്തനും ആദിത്യനും ഇരിക്കുന്നിടത്താണ്. അവളുടെ മുഖം താഴ്ന്നു പോയി. ആദിത്യൻ പകച്ചുകൊണ്ട് അവളുടെ ചുവന്ന വിരൽപ്പാടുകൾ പതിഞ്ഞ മുഖത്തേക്ക് ഉറ്റുനോക്കുകയായിരുന്നു. ഈ ഒരു ദിനം പോലും അമ്മ അവളെ വെറുതെ വിട്ടില്ലേ എന്നായിരുന്നു അവൻ്റെ ചിന്തയിൽ. ആദിത്യന് എങ്ങുമില്ലാത്ത വണ്ണം ദേഷ്യം പുകഞ്ഞു കത്തി. അമ്മേ! ആദിത്യൻ്റെ അലർച്ചയിൽ ആനന്ദി പോലും നടുങ്ങലോടെ അവനെ മുഖമുയർത്തി നോക്കി. അതേ ഞെട്ടലോടെ തന്നെയാണ് ലക്ഷ്മിയമ്മയും മറ്റുള്ളവരും ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയത്. സാധാരണ ആദിത്യൻ്റെ സ്വരം അങ്ങനെ ആ വീട്ടിൽ ഉയർന്നു കേൾക്കുന്ന പതിവില്ല. അനന്തനാണെങ്കിൽ അവർക്ക് ഇത്ര നടുക്കമുണ്ടായിരുന്നില്ലായിരുന്നു. ഇതെന്താ ഈ കാണുന്നത്? ആനന്ദിയുടെ മുഖത്ത് ചൂണ്ടി ആദി ചോദിച്ചത് കേട്ടപ്പോൾ സിത്താര ഒന്ന് പരുങ്ങി. അവൾ അവിടെ അടിച്ചാലും തല്ലിയാലും ആരുമൊന്നും പറയില്ലെന്ന് രണ്ട് ദിവസം മുമ്പാണ് ആയില്ലേ അവളെ വിളിച്ച് പറഞ്ഞിരുന്നത്. ലക്ഷ്മിയുടെ മുഖത്ത് വല്ലാത്തൊരു ധാർഷ്ട്യം നിറഞ്ഞു. എന്ത് കാണാൻ, കണ്ടില്ലേ കൊച്ചിൻ്റെ ചുമലിൽ കാണിച്ചു വെച്ചേക്കുന്നത്? ഇത്തിരി സ്വർണം അവളുടെ മേലിൽ നിന്ന് അഴിപ്പിച്ചു മാറ്റിയപ്പോൾ നിന്റെ ഭാര്യ കാണിച്ചു കൂട്ടിയതാണിത്. കുത്തിപ്പറിച്ചെടുത്തിട്ടുണ്ട് അതിൻ്റെ മാംസം. എങ്ങുമെങ്ങും തൊടാതെ ലക്ഷ്മി പറയുമ്പോൾ ആദിക്കൊന്നും മനസ്സിലായില്ല. ആദ്യം ഒന്ന് നോക്കുമ്പോൾ സിത്താര അവളുടെ ചുമലിൽ നിന്ന് സാരി നീക്കി അവന് മുറിവ് കാണിച്ചു കൊടുത്തപ്പോൾ ആദി നടുക്കത്തോടെ അവളിൽ നിന്ന് കണ്ണ് പറിച്ചു. എവിടെ, ഞാനൊന്ന് നോക്കട്ടെ. അനന്തൻ അവളുടെ നഗ്നമായ ചുമലിൽ കൈത്തൊട്ട് നോക്കുമ്പോൾ കാര്യമായ മുറിവും അവിടെ കണ്ടില്ല. അവന് തമാശ തോന്നി. ഇതിനാണോ അമ്മ ആ പാവത്തിനടിച്ചത്? വല്ലാത്ത കഷ്ടം തന്നെ എൻ്റെ അമ്മേ. അനന്തൻ അമ്മയെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ ചൊടിച്ചു. ഓ, ഞാൻ അവളെ തല്ലിയൊന്നുമില്ല. സൂചി കൊണ്ടപ്പോൾ താരമോളുടെ കൈ അറിയാതെ അവളെ വീശിപ്പോയതാണ്. അല്ലാതെ ആരും അവളെ തല്ലിയൊന്നുമില്ല. ലക്ഷ്മിയമ്മ മകനെ നോക്കി കണ്ണുരുട്ടി. അനന്തൻ ഞെട്ടലിൽ നോക്കുമ്പോൾ സിത്താര അവനിൽ മുഖം താഴ്ത്തി. ആദിയും ഞെട്ടിയിരുന്നു. സിത്താര വന്നു കയറിയ പാടെ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നെന്ന് അവൻ മനസ്സിൽ പറഞ്ഞു. ഏട്ടൻ ഇതിന് മാത്രം ഒച്ച വെക്കാൻ ഇവിടെ എന്തിരിക്കുന്നു? ഇവളെ തൊട്ടാൽ ഏട്ടൻ ഇപ്പം നോവാൻ തുടങ്ങിയോ? തലയണ മന്ത്രത്തിൻ്റെ ഒക്കെ ഒരു ശക്തിയെ. ആയില്ല അമ്മയ്ക്ക് സപ്പോർട്ടായി. അനന്തൻ അപ്പോഴും ആ ഞെട്ടലിൽ നിന്ന് മുക്തനായിരുന്നില്ല. താരേ, നീയാണോ ഇത് ചെയ്തത്? ഏട്ടത്തിയെ നീ തല്ലിയോ? ആനന്ദിയെ വലിച്ച് അവൾക്ക് മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് അനന്തൻ അവളോട് ചോദിച്ചു. അവൻ്റെ സ്വരം മാറുകയും മുഖം വലിഞ്ഞു മുറുകുകയും ചെയ്തിരുന്നു. ഞാൻ ഞാൻ അറിയാതെ കൈക്കൊണ്ട് പോയതാണ് അനന്തു, അല്ലാതെ ആനന്ദിയെ ഞാൻ തല്ലുമോ? അമ്മ പറഞ്ഞ അതേ കള്ളത്തരം ആവർത്തിച്ചുകൊണ്ട് സിത്താര നിഷ്കളങ്കമായി പറഞ്ഞത് കേട്ടപ്പോൾ ആ മുഖമാറ്റത്തിൽ ആനന്ദി പോലും ഞെട്ടി. അറിയാതെ കൈ കൊള്ളുമോ താരേ? നീ വെറുതെ എന്നെ പൊട്ടനാക്കാൻ നോക്കിയാലുണ്ടല്ലോ. ആനന്ദന്റെ സ്വരം ഉയർന്നതും ഭയന്നത് പോലെ താര അമ്മയുടെ പിന്നിലേക്ക് നീങ്ങി. അത് കണ്ടതും ലക്ഷ്മിയമ്മ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു നിന്നു. വന്ന് കയറി ഉടനെ തന്നെ കൊച്ചിനെ വിരട്ടാതടാ, അതിനൊരു അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞില്ലേ? ഇനി അവളുടെ കാലിൽ വീണോ ഈ കൊച്ച്? ലക്ഷ്മി ഒച്ചയിട്ടു. ചിലപ്പോൾ വീഴേണ്ടി വരും. അങ്ങനെ ഒരാളെ വെറുതെ തല്ലിയാൽ കാലിൽ തൊട്ട് മാപ്പ് പറയണമെങ്കിൽ പറയേണ്ടി വരും. ആനന്ദി ഇങ്ങ് വാ. ആദ്യ ശബ്ദം ഉയർത്തി വിളിച്ചതും ആനന്ദി അവൻ്റെ അരികിലേക്ക് ചെന്നു. കരഞ്ഞ് കരഞ്ഞ മുഖം വീർത്തിരുന്നു. താര സോറി പറഞ്ഞോളൂ വേട്ടാ. താരെ, ഏട്ടത്തിയോട് സോറി പറ. ആനന്ദൻ താരയെ വലിച്ച് ആനന്ദിയുടെ നേർക്ക് നിർത്തിയതും താരയുടെ മുഖം കനത്തു. അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും ആനന്ദന് പിന്നെയും ദേഷ്യം വന്നു. നീ ഇപ്പോൾ സോറി പറഞ്ഞെങ്കിൽ പറഞ്ഞോ, ഇല്ലെങ്കിൽ രണ്ടാമത് എന്നെക്കൊണ്ട് പറയിക്കാൻ നിന്നാൽ ഇനി ഏട്ടത്തിൻ്റെ കൈയായിരിക്കും നിന്റെ മുഖത്ത് പതിയുക. ആനന്ദൻ പറയുന്നത് കേട്ടപ്പോൾ താര ഞെട്ടലോടെ അവനെ ഒന്ന് നോക്കി. ആദിയും ഞെട്ടിപ്പോയി. താരയാണത് ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ കൂടുതലൊന്നും പ്രതികരിക്കാൻ വയ്യാതെ നിൽക്കുകയായിരുന്നു ആദിത്യൻ.
തുടക്കത്തിൽ തന്നെ താനും താരയുമായി ഉടക്കിയാൽ അനന്തനുമായുള്ള ബന്ധത്തിൽ അത് വിള്ളൽ വീഴ്ത്തുമെന്ന് ആദി കരുതി. സോറി, കടുത്ത സ്വരത്തിൽ താര പറഞ്ഞപ്പോൾ ആനന്ദി എന്ത് തിരികെ പറയുമെന്നൊരു അങ്കലാപ്പിൽ നിന്നുപോയി. ഇനി ഇത് ആവർത്തിച്ചാൽ താര ഞാൻ പറയണ്ടല്ലോ, അമ്മായി അമ്മയുടെയും നാത്തൂൻ്റെയും കൂടെ കൂടി ഈ പാവത്തിനെ ഒതുക്കിക്കളയെന്ന് കരുതണ്ട. അനന്തൻ ദേഷ്യത്തിൽ ഇത് പറഞ്ഞു കഴിഞ്ഞതും താര കരഞ്ഞു കലങ്ങി ചുവന്നു വരുന്ന കണ്ണുകളോടെ അവനെ നോക്കി. ആനന്ദിയോട് മാപ്പ് പറഞ്ഞത് അവളുടെ അഭിമാനത്തെ സ്പർശിച്ചിരുന്നു. സിത്താര അവിടെ നിന്ന് വെട്ടിത്തിരിഞ്ഞ് പോയിട്ട് മുറിയിലേക്ക് കയറി കട്ടിലൊരൊറ്റ കിടപ്പായിരുന്നു. അയ്യോ, വന്ന് കയറി അന്ന് തന്നെ കൊച്ചിനോട് നീ എന്തൊക്കെയാണ് ഈ പറഞ്ഞത്? അതിൻ്റെ മനസ്സങ്ങ് വാടിക്കാണും. ലക്ഷ്മിയമ്മ ഉടനെ തന്നെ അവൾക്ക് പിന്നാലെ മുറിയിലേക്ക് കയറിപ്പോയി. ആനന്ദൻ അത് ഗൗനിക്കാൻ നിൽക്കാതെ ആനന്ദിയെ നോക്കി. സോറി ഏട്ടത്തി, അവളിനി ഇതുപോലെ എന്തെങ്കിലും ചെയ്താൽ തിരിച്ചും അതുപോലെ തന്നെ പ്രവർത്തിക്കണം കേട്ടല്ലോ. അല്ലാതെ മരപ്പാവ കണക്ക് ഇങ്ങനെ നിന്നാലുണ്ടല്ലോ അവരെല്ലാം തലയിൽ കയറി നിരങ്ങും. ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ ഏട്ടാ. ആനന്ദി മറുത്തൊന്നും പറയാൻ വയ്യാതെ പതിയെ ആദിത്യൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും ആനന്ദൻ അവിടെ നിന്നും പോയി കളഞ്ഞിരുന്നു. ഇവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന അർത്ഥത്തിൽ ആദിത്യൻ മുറിയിലേക്ക് കയറിപ്പോയി. അതാണ് അവളെ കൂടുതൽ വിഷമിപ്പിച്ചത്. എങ്കിലും അമ്മയോട് പോലും തനിക്ക് വേണ്ടി സംസാരിക്കാൻ തുടങ്ങിയ ആദിത്യൻ്റെ മാറ്റത്തെക്കുറിച്ച് ഓർക്കുകയായിരുന്നു ആനന്ദി. രാത്രി അതുവരെയും ഒരേ കിടപ്പായിരുന്നു സിത്താര. വസ്ത്രം മാറാനോ ഭക്ഷണം കഴിക്കാനും എന്തിന് ഒന്ന് വെള്ളം കുടിക്കാൻ പോലും അവൾ എഴുന്നേറ്റില്ല. ലക്ഷ്മിയമ്മ കുറേ നേരം അവളെ അവിടെ ഇരുന്ന് സമാധാനിപ്പിച്ചിട്ട് പിന്നെ രാത്രിയായപ്പോൾ അനന്തൻ മുറിയിലേക്ക് വന്ന പാടെ പുറത്തേക്ക് പോയി കളഞ്ഞു. അനന്തൻ ഒരു ചെറു ചിരിയോടെ അവളുടെ അരികിൽ കട്ടിൽ ചെന്നിരുന്നു. അവൻ മെല്ലെ അവളുടെ ചുമലിൽ കൈവച്ചപ്പോൾ ആനന്ദ് ചുമൽ വെട്ടിച്ച് എഴുന്നേറ്റിരുന്നു. ആനന്ദന് കൂടുതൽ ചിരി വന്നു പോയി. അവൻ അവളുടെ അരക്കെട്ടിൽ കൈകളമർത്തി അവളെ ദേഹത്തേക്ക് അണച്ചു പിടിച്ചപ്പോൾ സിത്താര തള്ളി പിടിച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. എന്നിട്ടും അനന്തൻ അവളെ വിട്ടില്ല. ഒടുക്കം അവൾ തളർന്നെന്ന് തോന്നിയപ്പോൾ അവൻ ആ മുഖം പിടിച്ചെടുത്ത് അവൻ്റെ മുഖത്തിന് നേർക്ക് തിരിച്ചു. അവിടെ മുഖം കരഞ്ഞ് വീർത്ത് ചുമന്നിരിപ്പാണ്. നീ ഇങ്ങനെ കരഞ്ഞിരുന്നാൽ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് കുളമാകില്ലേ പെണ്ണെ? അവൻ അത്രയും സ്നേഹത്തോടെ ആ മുഖം കൈകളിലെടുത്ത് ചോദിക്കുമ്പോഴും അവളിലെ പകയുടെ തിരി അണഞ്ഞിരുന്നില്ല. അവളുടെ വാശി അറിയാമായിരുന്ന അനന്തനും ആ ദേഷ്യം ഏറെക്കുറെ മനസ്സിലായി. അവളെ ഞാനൊന്നും അറിയാതെ തൊട്ടപ്പോൾ പൊള്ളാൻ ഇത്രയ്ക്ക് നിങ്ങളെ അവൾ വരുതിയിൽ വെച്ചെന്ന് ഞാൻ അറിഞ്ഞില്ല. സിത്താര തീരെ വിട്ടുകൊടുക്കാതെ പറഞ്ഞു കേട്ടപ്പോൾ അനന്തനൊന്ന് ഞെട്ടി. അവളുടെ ശീലമാണ് ദേഷ്യം വന്നാൽ വായിൽ തോന്നി വിളിച്ചു പറയുക എന്നത്. നീ അനാവശ്യം ഓരോന്ന് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ താരേ, നിന്റെ കയ്യിൽ ചൂട് നീ അറിയുമേ. അവളിൽ നിന്ന് കൈയെടുത്തുകൊണ്ട് അനന്തനും ദേഷ്യത്തിലായി. അപ്പോഴേക്കും അവളുടെ കണ്ണുനീർ മുഖമാകെ ഒഴുകി പരന്നു. ഓ, ഇപ്പോഴും പൊള്ളുന്നുണ്ടല്ലേ അവളെ പറഞ്ഞ. എന്ത് വേണമെങ്കിലും ആയിക്കോ, അവളെ തൊട്ടു പിച്ചി എന്ന് പറഞ്ഞ് എൻ്റെ മെക്കിട്ട് കയറാൻ വന്നാലോ വന്ന വഴി ഞാനങ്ങ് പോകും, മറക്കണ്ട. സിത്താര പറഞ്ഞു കളഞ്ഞിട്ട് പിന്നെയും കട്ടിൽ കമിഴ്ന്ന് കിടന്ന് ആർത്ത് കരയാൻ തുടങ്ങി. അനന്തൻ നിസ്സഹായനായിരുന്നു പോയി.